അപ്പോൾ ബുദ്ധൻ മരിച്ച ദിവസം, ബുദ്ധൻ്റെ റൊട്ടീൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും ആരെങ്കിലും അദ്ദേഹത്തെ അവരുടെ വീട്ടിലേക്ക് ക്ഷണിക്കാറുണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ബുദ്ധൻ ഒരു നേരം മാത്രമാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. അപ്പം ഈ ഒരു ദിവസം, ഈ മരിച്ച ദിവസം ഇവർ ബുദ്ധൻ കതക് തുറന്ന സമയത്ത് തന്നെ ഒരു ദരിദ്രനായ ഒരാൾ ബുദ്ധനോട് ചോദിച്ചു, ഒന്ന് ഇന്ന് എൻ്റെ വീട്ടിലേക്ക് വരണം. അപ്പോൾ ബുദ്ധൻ അപ്പം തന്നെ ആ ക്ഷണം സ്വീകരിക്കുകയും ചെയ്തു. അപ്പം അന്ന് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ രാജാവ് തന്നെ ബുദ്ധനെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലേക്ക് ആനയിക്കാൻ വേണ്ടി വരുമായിരുന്നു. പക്ഷെ വരുന്ന വഴിക്ക് അദ്ദേഹത്തിൻ്റെ ഈ രഥത്തിന് കുറച്ച് ബുദ്ധിമുട്ടുകൾ സംഭവിക്കുകയും അദ്ദേഹത്തിന് ടൈമിൽ ഇവിടെ എത്താൻ പറ്റാണ്ടാവുകയും ചെയ്യുന്നു. ബുദ്ധൻ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരാണോ ആദ്യം ക്ഷണിച്ചത് അവരെ വീട്ടിലേക്കാണ് പോവാറ്. അപ്പം രാജാവ് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ ദരിദ്രൻ്റെ വീട്ടിൽ പോയിട്ട് നിങ്ങൾക്ക് മര്യാദയ്ക്കൊരു നല്ല ഭക്ഷണം തരാൻ പോലും അയാൾക്ക് കഴിയില്ല, പിന്നെ നിങ്ങൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ ചോദിച്ചു. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, സാരമില്ല, അത് ആദ്യം ക്ഷണിച്ചത് ഇയാളാണ്, ഞാൻ അയാളോട് വരാമെന്ന് സമ്മതിച്ചിട്ടുമുണ്ട്, അപ്പം എനിക്കത് പിന്മാറാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അപ്പോൾ രാജാവും പറഞ്ഞു, എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ദരിദ്രൻ എത്രയോ കാലം നിങ്ങളെ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്, എത്രയോ കാലമായി ഇയാൾ നടക്കുന്നുണ്ട്, പക്ഷേ അവിടെ ഒന്നുമില്ല, ഇനിയും പോകണ്ടെന്നൊക്കെ രാജാവ് പറയുന്നുണ്ട് ബുദ്ധനോട്. പക്ഷെ അത് കണ്ട ബുദ്ധൻ പോവുകയും, ബീഹാർ ഭാഗത്താണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ അവിടുത്തെ ആൾക്കാർ ഈ മഴക്കാലത്തേക്ക് വേണ്ടി ഫുഡ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പം അത് ഈ ദരിദ്രരായ ആൾക്കാർ സ്റ്റോർ ചെയ്യുന്നത് ഈ കൂണുകളൊക്കെയാണ്. അപ്പം അതിൽ ചില കൂണുകൾ വിഷാംശം നിറഞ്ഞതായിരുന്നു. അപ്പം അതുപോലത്തെ ചില കുറച്ച് കൂണും ചോറും കൂടിയാണ് ഈ ദരിദ്രൻ ഈ ബുദ്ധന് കൊടുക്കുന്നത്. അപ്പം അത് കഴിക്കുമ്പോൾ തന്നെ ബുദ്ധനറിയാം അത് ഭയങ്കര ചവർപ്പോടെയാണ്, പക്ഷേ ഒന്നും പറയാണ്ട് തന്നെ ബുദ്ധനത് കഴിക്കുകയും അത് ബുദ്ധൻ്റെ ഫിസിക്കൽ ബോഡീനെ എഫക്റ്റ് ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് ബുദ്ധൻ്റെ മരണത്തിന് കാരണമാവുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് അതൊരു പ്രാർത്ഥന പോലെയാണ്. ആ ദരിദ്രം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് തവണ വരണം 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 എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന അത്രയും സ്ട്രോങ് ആവുകയാണ്. ഒരു പ്രാർത്ഥന പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വീകരണം അത്രയും സ്ട്രോങ് ആവുന്ന സമയത്ത് അത് ദൈവത്തിന് പോലും എതിർക്കാൻ കഴിയാണ്ട് അതിന് പ്രതിഫലമായിട്ട് സ്വന്തം ജീവൻ പോലും, ജീവനേക്കാളും വിലയുള്ള പ്രാർത്ഥനയാവുന്ന സമയത്ത് അത് നടത്തി കൊടുക്കല്ലാണ്ട് ഈ ദൈവങ്ങൾക്ക് പോലും ഒരു വഴിയില്ല എന്ന് പറയുന്ന പോലെയാണ്. അപ്പം ഇത്രയും നല്ലൊരു സ്വീകരണം ഇവരോ ഇത്രയും ആത്മാർത്ഥതയോടെ ഇവർ വിളിക്കുന്ന സമയത്ത് ബുദ്ധന് കാര്യങ്ങൾ അറിയുമെങ്കിൽ കൂടി ബുദ്ധൻ അത് ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിൽ ആ ഒരു ഇത്രയും ഡിവോഷൻ ആയിട്ടുള്ള ആ ഒരു സംഭവത്തിന് നോ പറയാൻ പറ്റാത്ത രീതിയിൽ ബുദ്ധൻ അതിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്.
അപ്പോൾ തന്നെ ശിഷ്യന്മാരൊക്കെ പറയുന്നുണ്ട്, കാരണം നിങ്ങൾ 80 വയസ്സോളം ഉണ്ട് ആ സമയത്ത് ബുദ്ധൻ, ഇത്രയും പ്രായമായ ആൾ കുറച്ച് ഭക്ഷണമൊക്കെ ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ പറയുന്നത്. പക്ഷേ അതിനെല്ലാം മറികടന്നിട്ട് ആ ദരിദ്രൻ്റെ ആ ഒരു സിൻസിയർ ക്ഷണം ബുദ്ധനെ സ്വീകരിക്കണം. അപ്പോൾ ബുദ്ധൻ മരിക്കുന്ന സമയത്തും പറഞ്ഞു, കാരണം അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ എത്തിപ്പെടുന്നത്, അതിൽ എൻ്റെ മരണത്തിന് ഇയാൾക്ക് ഇൻറ്റൻഷനലി ഒരു ഉത്തരവാദിത്വമില്ല, അതുകൊണ്ട് അയാൾ കുറ്റം പറയരുത് എന്ന രീതിയിലാണ് ബുദ്ധൻ പറയുന്നത്.